ചെറുപ്പകാലം തൊട്ട് കഴിക്കുന്ന ആഹാരത്തിനോടായിരിക്കും നമുക്ക് വലുതാകുമ്പോഴും കൂടുതലും എന്താ പറയുക, കഴിക്കാൻ വീണ്ടും വീണ്ടും കൊതിയുള്ളതും കഴിക്കണം എന്ന് ആഗ്രഹം തോന്നുന്നതും. അപ്പം ന്യൂ ആയിട്ട് ഓരോ ഫുഡ് ഓരോരുത്തർ ട്രൈ ചെയ്യുന്ന പോലെ എനിക്കിങ്ങനെ പെട്ടെന്നൊരു ഫുഡ് ട്രൈ ചെയ്യാൻ പറ്റത്തില്ല. കാരണം വെച്ചാൽ എനിക്ക് കഴിച്ചറിഞ്ഞ് ടേസ്റ്റുള്ള സാധനങ്ങൾ കഴിക്കുന്നതിനോടാണ് എനിക്ക് കൂടുതൽ താല്പര്യം. അപ്പം അമ്മാമ്മയുടെ കൂടെ നിന്നാണ് കൂടുതലും വളർന്നത്. അതിന് ശേഷം അമ്മാമ്മ മരണപ്പെട്ടതിന് ശേഷം പിന്നെ വല്യമ്മമാരുടെ കൂടെ നിന്നാണ് വളർന്നത്. അമ്മ പുറത്താണ് ജോലി ചെയ്തത് ഒരു കാലഘട്ടം തൊട്ട്. ഇപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി അമ്മ പുറത്ത് ജോലി ചെയ്യുക. എനിക്കും അപ്പുനും വേണ്ടിയിട്ട് ലൈഫ് ഒരുപാട് മാറ്റി വെച്ചതാണ് അമ്മ. അപ്പം ഇന്നത്തെ റെസിപ്പിയും അതേപോലെ ഒരു പഴമ ചേർന്ന റെസിപ്പിയാണ്. കഴിച്ച് ടേസ്റ്റ് പരിചയമുള്ളൊരു റെസിപ്പിയാണ്. എനിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കായാലും എൻ്റെ അനിയനായാലും മീനിനെക്കാട്ടിൽ കൂടുതലാകുമ്പം മീനിൻ്റെ തലയാടാണ്. ഇപ്പം ഈ മോതയുടെ തല, കേരയുടെ തലയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാനിപ്പോൾ റെസിപ്പിക്ക് വേണ്ടിയിട്ട് എടുത്തു വെച്ച സാധനങ്ങൾ നിങ്ങൾ കണ്ടില്ലേ. ഞാനിത് ഇപ്രാവശ്യം കല്ലിൽ ചതച്ചിട്ടാണ് എടുത്തത്. ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ തക്കാളി, ഇത്രയും സാധനങ്ങളുണ്ടായിരുന്നു. ഇതെല്ലാം കൂടി ഞാൻ വലിയ പാത്രത്തിലിട്ട് വഴറ്റാൻ കാരണം വെച്ചാൽ ഒരു 1.5 കിലോ അടുപ്പിച്ച് തലയുണ്ടായിരുന്നു. പിന്നെ പുളി ഒരു 2 വെള്ളത്തിൽ കഴുകിയിട്ട് അത് ഒരു വെള്ളത്തിൽ ഞാൻ ഒഴിച്ച് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വെള്ളത്തോടു കൂടി ലാസ്റ്റ് നമ്മൾ ഇതിനകത്ത് ഇടാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. പിന്നെ എനിക്ക് വലിയ തവിയൊക്കെ പിടിച്ചിങ്ങനെ ഇളക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ എപ്പോഴും കുക്ക് ചെയ്യുമ്പോൾ കൂടുതലും മാക്സിമം സ്പൂണാണ് യൂസ് ചെയ്യുന്നത്. എനിക്കതാ കുറച്ചും കൂടി എളുപ്പം. അപ്പം ഞാൻ എണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു, പിന്നെ ഉലുവ ഇട്ടു. പിന്നെ അതിനകത്തോട്ട് ഈ അരിഞ്ഞു വെച്ച സാധനങ്ങളെല്ലാം കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കുറച്ച് നേരം അടച്ച് വെക്കും, പിന്നെ മിക്സ് ചെയ്യും, പിന്നെ അടച്ച് വെക്കും, പിന്നെ മിക്സ് ചെയ്യും. അപ്പുറത്തെ കുക്കറിൽ ഞാൻ ചോറാട്ടോ വെച്ചേക്കുന്നത്. കുക്കറിലാണ് ചോറ് വെക്കുന്നത്. ഞാൻ ഓൾറെഡി മുന്നേ പറഞ്ഞിട്ടുണ്ട്, കുറച്ച് പാത്രങ്ങളേ ഉള്ളൂ എനിക്ക്. പിന്നെ ഇതൊക്കെ ഒന്ന് വഴണ്ട് വന്നപ്പോൾ ഞാൻ ആദ്യം ഇട്ടത് മഞ്ഞപ്പൊടിയാണ്. മഞ്ഞപ്പൊടി ഇട്ടൊന്ന് ഇളക്കി അത്യാവശ്യം ഒന്ന് ഇതാക്കിയിട്ട് ഒരു 1.5 കിലോ മോതയുടെ തലയുള്ളതിന് എൻ്റെ ഒരു പിന്നെ ആവശ്യാനുസരണം ഞാൻ ഇതിനകത്തോട്ട് ഒരു 3 ടീസ്പൂൺ, പിന്നെ ഒരു കുറച്ചൊരു തുള്ളിയും കൂടി ഇട്ട് മല്ലിപ്പൊടി ഇട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. അതും ഇട്ട് ഞാൻ വീണ്ടും ഇങ്ങനെ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കും. അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഇങ്ങനെ ഇളക്കിയെടുക്കുന്നത്. പിന്നെ അതിന് ശേഷം ഞാൻ മുളക് പൊടി ഇട്ടു. മുളക് പൊടി അത്യാവശ്യം തോനെ ഇട്ടിട്ടുണ്ട്. Because എനിക്ക് വാങ്ങിച്ച് വെച്ചേക്കുന്ന മുളക് പൊടിയിൽ എരിവ് കുറവാണ് കേട്ടോ. അപ്പം രണ്ടും കൂടി കാശ്മീരിയും എരിവുള്ള മുളക് പൊടിയും കൂടി ഞാൻ മിക്സ് ചെയ്ത് വെച്ചേക്കാം. പക്ഷെ എന്നാലും മുളക് പൊടിക്ക് എരിവ് കുറച്ച് കുറവാണ്. പിന്നെ ഇച്ചിരി എരിവിന് വേണ്ടിയിട്ട് ഞാൻ കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്യുക.
ഒരു ബ്രൗണിഷ് കളറാവുന്നോടം വരെ നമ്മൾ മിക്സ് ചെയ്യണം. പക്ഷേ മിക്സ് ചെയ്യുമ്പോൾ നിങ്ങൾ ഒരു കാര്യം സൂക്ഷിക്കണം, കരിഞ്ഞു പോവാൻ പാടില്ല. കരിഞ്ഞു പോയാൽ മീൻകറി മൊത്തത്തിൽ കുളമാകും. അതുകൊണ്ട് കരിക്കരുത്, സൂക്ഷിക്കണം. നല്ല ശ്രദ്ധയോടുകൂടി വേണം ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാൻ. നല്ല പോലെ നമ്മൾ വഴറ്റിയെടുക്കുമ്പോഴേ കരിഞ്ഞു കഴിഞ്ഞാൽ വേറൊരു മണമായിരിക്കും, പിന്നെ ആ കറിക്കൊരു ടേസ്റ്റ് ഉണ്ടാവത്തില്ല. പിന്നെ അതിനകത്തോട്ട് ഞാൻ പറഞ്ഞില്ലേ, ആവശ്യത്തിന് തോട്ടുപുളി, കൊടംപുളി, നിങ്ങളുടെയൊക്കെ നാട്ടിൽ ഓരോരുത്തരുടെ നാട്ടിൽ ഓരോ പറയുന്നത് ഓരോ പേരുണ്ടാവും. എന്താന്ന് നിങ്ങൾ കമൻറ്റ് ബിലോ. നമ്മുടെ ഇവിടെ കൊടംപുളി, തോട്ടുപുളി, കൂടുതലും തോട്ടുപുളി എന്നാട്ടോ പറയുന്നത്. അത് കഴുകിയിട്ടാണ് ഞാൻ വേറെ വെള്ളത്തിലിട്ട് വെച്ചിരുന്നത്. ആ വെള്ളത്തോട് കൂടി ഞാൻ ഇതിനകത്തിട്ട് നല്ലപോലെ ഇളക്കി ആ സ്പൂണിലുള്ള കുറച്ച് അരപ്പ് ഞാൻ ഒന്ന് ഇളക്കിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ അടച്ച് വെക്കാനുള്ള പരിപാടിയിലാണ്. അത് നമ്മൾ അടച്ച് വെച്ചിട്ട് ഉപ്പും കൂടി ഇട്ടിട്ട് അടച്ച് വെക്കും. അടച്ച് വെച്ചിട്ട് നല്ല തിളയ്ക്കുമ്പോൾ മാത്രമേ ഈ മീനിൻ്റെ തല അതിനകത്തോട്ടെടുത്ത് ഇടാൻ പാടുള്ളൂ. നല്ല പോലെ ഇത് മിക്സ് ചെയ്ത് കൊടുക്കണം. കാരണം വെച്ചാൽ മസാല കട്ട പിടിച്ചിട്ടുണ്ട്. അപ്പം ആ കട്ട പിടിച്ചതെല്ലാം നമ്മൾ അത്യാവശ്യം വെള്ളം ഒഴിച്ചിട്ട് പേസ്റ്റ് പോലെ ഇളക്കിയെടുക്കണം. കട്ട പിടിച്ച് ഇങ്ങനെ കിടന്നു കഴിഞ്ഞാൽ പിന്നീടത് മാറും തിളയ്ക്കുമ്പം. പക്ഷെ നമുക്ക് എന്തോ നമ്മളത് ശ്രദ്ധിക്കണമല്ലോ. അതിന് വേണ്ടിയിട്ട് ഞാനത് മൊത്തം നല്ല സൂപ്പറായിട്ട് ഇളക്കി. ഇപ്പം ഒരു ഇതിൻ്റെ കൺസിസ്റ്റൻസി കുറച്ച് ഭയങ്കര തിക്കായിട്ടുണ്ട്. പക്ഷേ ഇനി നമ്മൾ വെള്ളം ഒഴിക്കും. വെള്ളം ഒഴിച്ച് അത്യാവശ്യം ചാറ് പരുവത്തിലാക്കിയിട്ട് പിന്നെ അത് നല്ല തിളപ്പിച്ച് പിന്നെ മോതയുടെ തല അതിനകത്ത് എടുത്തിട്ട് നല്ല വറ്റിച്ചെടുക്കും. പിന്നെ എല്ലാവരും ഉള്ളത് കാരണം കപ്പയുടെ കൂടെ മിക്സ് ചെയ്ത് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെള്ളം കൂട്ടിയാണ് വെച്ചത്. എല്ലാവർക്കും ചാറ് വേണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെള്ളം കൂട്ടി. നിങ്ങൾക്കിപ്പോൾ ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് മൊത്തം വെള്ളം കറി ആയിപ്പോയെന്ന്. അങ്ങനെയല്ല, ഞാൻ കാണിച്ചു തരാം. ഉപ്പിട്ടിട്ട് ഞാനിനി അടച്ച് വെച്ചിട്ട് തിളപ്പിക്കും. തിളപ്പിച്ചിട്ട് നല്ല തിള വരുമ്പോഴേ ഞാൻ മീനിൻ്റെ തല എടുത്തെടുത്തോളൂ. അങ്ങനെ അടപ്പിൻ്റെ സൈഡിൽ കൂടി ചെറിയ ആവിയൊക്കെ വന്നപ്പം ഞാനത് തുറന്ന് നോക്കിയതാ, കണ്ടില്ലേ, നല്ല തിളച്ചു. ഇനി നമുക്കിതിനകത്തോട്ട് പതിയെ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഓരോ പീസായിട്ട് എടുത്തിട്ടാലും മതി ആവശ്യത്തിന്. ഞാൻ ആദ്യം തന്നെ ഇടുന്നത് കണ്ണാട്ടോ. ഞാൻ ആ മാമ മീൻ വെട്ടി തന്നപ്പോഴേ ഞാൻ പറഞ്ഞു, മാമ അതിലൊരു കണ്ണ് അതിൽ വെച്ചേക്കണേന്ന്. ഈ ഇടയ്ക്ക് വീട്ടിൽ പോയപ്പോഴും ഞാൻ വാങ്ങിച്ചിട്ട് പോയി. അപ്പോഴും ഞാൻ പറഞ്ഞു കണ്ണ്. ഞാനും അപ്പോൾ ഏറ്റവും കൂടുതൽ അടി ഉണ്ടാക്കുന്ന കണ്ണിന് വേണ്ടിയിട്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ എന്തോ ചേച്ചി ആയതുകൊണ്ടായിരിക്കാം അനിയനെല്ലാം വിട്ടുകൊടുത്ത് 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 കണ്ണ് ഒക്കെ ഇപ്പം എനിക്ക് വേണം എന്നൊന്നും ഞാൻ പറയത്തില്ല. പക്ഷേ അത് ഓപ്പോസിറ്റായി. പണ്ട് ഒരു മിഠായി കിട്ടിയാൽ പാതി അവന് വെക്കുന്ന പോലെ അതിപ്പോൾ ഓപ്പോസിറ്റായി. എന്ത് കിട്ടിയാലും ഒരു പങ്ക് അവൻ എനിക്ക് മാറ്റി വെക്കും.
ഞാൻ വീട്ടിൽ പോയപ്പോഴും വാങ്ങിക്കൊണ്ട് പോയപ്പം കണ്ണ് ഭയങ്കര ഇഷ്ടമായത് കാരണം അവ എനിക്ക് ഇന്നാടി പാതി കണ്ണ് നീ കഴിച്ചോ എന്ന് പറഞ്ഞ് തന്നു. അത് അങ്ങനെയാണ് സഹോദരങ്ങളുടെ സ്നേഹം. കാണുന്നവരുടെ മുന്നിൽ കാണിക്കണ്ടല്ലോ സ്നേഹം എന്താ എങ്ങനെയാണെന്നൊന്നും. ഞങ്ങൾക്ക് രണ്ടുപേർക്കും അറിയാം ഞങ്ങൾ രണ്ടുപേരും എങ്ങനെയാണ്. പണ്ട് ഞങ്ങൾ ഭയങ്കര കീരിയും പാമ്പുമായിരുന്നു, എന്തിനും അടി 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 അടി. പക്ഷേ റെസ്ലിങ് കളിച്ചാൽ എന്തിനും അടിയായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെയൊന്നുമില്ല കേട്ടോ. മീനൊക്കെ ദാണ്ട ഞാൻ ഇട്ടു, ഓൾമോസ്റ്റ് എല്ലാം സെറ്റായിട്ടുണ്ട്. പിന്നെ അമ്മ എൻ്റെ അടുത്ത് എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഈ മീൻകറി വെക്കുമ്പോഴൊന്നും ഒരുപാട് തവിയിട്ട് ഇളക്കരുത്. മീൻകറി ആയാലും തലയായാലും ഇങ്ങനെ മീറ്റ് പോലുള്ള സാധനങ്ങൾ, ബീഫൊന്നും അതിൽ പെടില്ല. പക്ഷേ ഇങ്ങനത്തെ മീൻ ഉടഞ്ഞു പോകുമെന്ന് പറയും നമ്മൾ ഈ ഒരുപാട് തവിയോ സ്പൂണോ ഒക്കെ ഇട്ട്. അപ്പോൾ അമ്മ എനിക്ക് പറഞ്ഞു തന്നൊരു ടിപ്പാണ്, നമ്മൾ ഈ പാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും പതിയെ ഇളക്കിയാൽ മതി, അപ്പോൾ അത് മിക്സ് ആയിക്കോളുമെന്ന്. പിന്നെ വീണ്ടും ഞാൻ അടപ്പ് പാത്രം വെച്ച് അടച്ചിട്ട് പിന്നെ തിളപ്പിച്ച് എടുത്തു. പിന്നെ കുറച്ച് നേരം ഞാൻ അടപ്പ് മാറ്റിയിട്ട് തിളപ്പിച്ചെടുത്ത്. കാരണം വെച്ചാൽ നന്നായിട്ട് ഈ ഗ്രേവി ഈ തലയുടെ ഇതിനകത്ത് എന്താ പറയുക പിടിക്കണം. പിന്നെ ഏറ്റവും വലിയൊരു കാര്യം, ഇപ്പം ചൂരയുടെയും കേരച്ചൂരയുടെയൊക്കെ തല നമ്മൾ വാങ്ങിച്ച് കറി വെക്കുമ്പം അതിൽ ചെറിയ പാർട്ടുകൾ മാത്രമേ നമുക്ക് കഴിക്കാൻ പറ്റത്തുള്ളൂ. ചില മുള്ളുകൾ നമുക്ക് കഴിച്ചിറക്കാൻ പറ്റത്തില്ല. പക്ഷേ ഇതെല്ലാത്തിനും ഓപ്പോസിറ്റാണ് മോതയുടെ തല. മോത നമുക്ക് എത്ര വേണമെങ്കിലും കഴിച്ച് ചവച്ച് പഞ്ഞി പോലെ ആട്ടോ, ഭയങ്കര സോഫ്റ്റാണ് കഴിക്കാൻ. നമുക്കത് കഴിച്ച് ഇറക്കി നമുക്ക് വയറ്റിനുള്ളിലേക്ക് ഇറക്കാൻ കുറച്ച് പാർട്സ് ഉണ്ട്, ചവച്ച് തുപ്പി വേസ്റ്റായിട്ട് കളയുന്ന കുറച്ച് പാർട്സുകളുണ്ട്. ഓൾമോസ്റ്റ് എൻ്റെ കറി നല്ല സെറ്റായിട്ടുണ്ട്. എണ്ണയൊക്കെ ദാ തെളിഞ്ഞ്, ഓവറായിട്ട് എണ്ണയൊന്നും ഒഴിച്ചിട്ടില്ല. ഇത് കാണുമ്പോൾ വിചാരിക്കും ഒരുപാട് എണ്ണയുണ്ടെന്ന്. ഒരിക്കലുമില്ല, ആവശ്യത്തിന് മാത്രമേ നമ്മൾ എണ്ണ ഒഴിച്ചിട്ടുള്ളൂ. എണ്ണ ഒരുപാട് ഒഴിച്ച് ചെയ്യുന്ന ഒരു പരിപാടിക്ക് നിൽക്കാറില്ല. ഇത് മീനകത്തുനിന്നുള്ള നെയ്യും കൂടി ചേർത്തിട്ടുള്ള ഒരു എന്താ പറയുക കൺസിസ്റ്റൻസിയാണ്. കറിയെല്ലാം ഇവിടെ സെറ്റായി. പിന്നെ നമ്മൾ കപ്പ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കപ്പ വേവിക്കണം. മീൻകറിയെല്ലാം ഒന്ന് സെറ്റാക്കിയിട്ട് വേണം ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ. ഞാൻ ഈ കിടന്ന് തപ്പുന്നത് കണ്ണാണ്. ഒരു കണ്ണ് ഇതിനകത്ത് എവിടെയോ ഉണ്ട്. ആ കണ്ണിന് വേണ്ടിയിട്ട് ഞാൻ തപ്പുന്നത്. ലാസ്റ്റ് അത് കിട്ടും കേട്ടോ ആ കണ്ണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും കഴിച്ച എല്ലാവരും അഭിപ്രായം പറഞ്ഞു നല്ല ടേസ്റ്റായിരുന്നു കറിക്ക്. ഈ റെസിപ്പി നിങ്ങളും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്താ പറയുക, എന്നിട്ട് നിങ്ങൾ ട്രൈ ചെയ്തിട്ട് എൻ്റെ ഈ വീഡിയോ ഒന്നും കൂടി കണ്ടിട്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതേപോലാണോ നിങ്ങൾ ട്രൈ ചെയ്യുന്നത്, ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും റെസിപ്പി ഉണ്ടെങ്കിൽ എനിക്കും കൂടി പറഞ്ഞു തരണം. ഞാൻ വേറെ അടുത്ത ഷോർട്സുമായിട്ട് ഇനിയും വരും. എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ബട്ടൺ, ബെല്ലൈക്കൺ എല്ലാം ചെയ്യണം. പുതിയ പുതിയ കുഞ്ഞു കുഞ്ഞു വീഡിയോസുകളായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. ഇനി നമുക്ക് വെക്കേഷൻ്റെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുകയാണ് 2-ാം തീയതി മുതൽ. അപ്പോൾ ഇനി ക്ലാസ്സിലെ കാര്യങ്ങളും കൂടിയൊക്കെ ഞാൻ ആഡ് ഓൺ ചെയ്യാൻ നോക്കാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. ടാറ്റ. എല്ലാവരും ഹാപ്പി ആയിട്ട് സുഖമായിട്ട് ഫുഡൊക്കെ കഴിച്ച് സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. Bye, take care.